Dasakam63 slokam six. അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരുഹി തം ധരതേ ചിരം കിമിദമദ്ഭുതമദ്രിബലം ഇതി ത്വദവലോകിഭിരാകഥി ഗോപകൈ. അഹഹ ധാർഷ്ട്യമമുഷ്യ വടോർഗിരിം വ്യഥിതബാഹുരസാവവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അചലതി ത്വയി ദേവ പദാത്പദം ഗളിതസർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാ മരുതാം പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവ. അതിമഹാൻ ഗിരിഃ ഏഷഃ തു ഗിരിരേഷ തു വാമകേ കരസരോരുഹി തം ധരതേ ചിരം കിം ഇദം അദ്ഭുതം അദ്രിബലം നു ഇതി കിമിദമദ്ഭുതമദ്രിബലം ന്വിതി ത്വദവലോകിഭിഃ ആകഥി ഗോപകൈഃ. അഹഹ ധാർഷ്ട്യം അമുഷ്യ വടോഃ ഗിരിം വടോർഗിരിം വ്യഥിതബാഹുഃ അസൗ അവരോപയേത് ഇതി ഹരിഃ ത്വയി ബദ്ധവിഗർഹണഃ ദിവസസപ്തകം ഉഗ്രം അവർഷയത്. അചലതി ത്വയി ദേവ പദാത്പദം ഗളിതസർവജലേ ച ഖനോത്കരേ അപഹൃതേ മരുതാ മരുതാംപതി പതിഃ ത്വത് അഭിശങ്കിതധീഃ ത്വദഭിശങ്കിതധീഃ സമുപാദ്രവത്. പദങ്ങൾ. பகவான் இந்த மாதிரி சின்ன குழந்தை, ஏழு வயசான குழந்தை, இப்படி ஒரு கூண எப்படி இந்த മഷ്റൂം എപ്പടി ഇരിക്കും, മല മാതിരി തന്നെ അതോട് ടോപ്പ് ഇരിക്കും. അതെപ്പടി ഉടച്ച് മേലെ വശത്തറത് എപ്പടി ഈസിയാ പണ്ണുവാളോ അതുമാതിരി ഈസിയാ വെക്കും ഭഗവാൻ ഇങ്ക എന്താ ഇത് ഒശത്തി കയ്യിல വെച്ചിരുന്നിരിക്കാർ. ഗിരിഹി അതിമഹാനേഷഹ തൂ, இந்த கோவர்த்தன பர்வதம் ரொம்ப பெரிசாக்கும். ஏஷஹ தூ இந்த கிருஷ்ணனாலோ തം அந்த ഗോവർദ്ധനത്തെ വാമകേ കരസരോരുഹി ഇടത്തെ കയ്യില് അതും ചുണ്ടുവിരലില് വെച്ചെന്തിരിപ്പാന്നെല്ലാം ചെലവാ ചൊല്ലുക. ഇതില് ഇടത്തെ കയ്യില് വെച്ചെന്തിരിക്കാരെന്നും ചൊല്റ. ചിരം ധരതേ നിറയെ നാഴി വശത്തി പിടിച്ചെന്തിരിക്കാർ. കിം അത്ഭുതം ഇത് ഇതം ഇതെന്നൊരു അത്ഭുതമാക്കും. അദ്രിബലന്നു പർവ്വതത്തോട് ശക്തിയാക്കുമായത്. പർവ്വതം ഇരിക്കെ തന്നോട് വെയിറ്റ് കുറച്ച് ഗരിമാങ്കറ ഒരു ഇത് വെച്ചെന്ത് വെയിറ്റ് കുറച്ച് വെച്ചിരിക്കാത്. ഇതി ത്വദവലോകിഭിഹി അപ്പഴീന്ന് அந்த പാത്തുന്നിരുന്നവ എല്ലാ ഗോപകൈഹി ആകഥി அந்த ഗോപന്മാരെല്ലാം അന്തപ്പോ ഒന്നും ചൊല്ലിக்கிறாളത് എന്നൊരു അതിശയമാക്കും. എന്താ ഗോവർദ്ധനം താനാ വശന്തതാക്കുമാ. സാധാരണ മിന്നാടിയെല്ലാം മലകൾക്ക് ചിറകിരുന്നത് അത് ഇഷ്ടத்துக்கு പറന്നിരുന്നത്. അപ്പോൾ ഇഷ്ടத்துக்கு പറന്ന് അങ്കങ്ക പോയി ഒക്കാരത്തെ அதுக்கு കീഴുള്ളവാൾ ഉള്ള ജീവജാലങ്ങൾക്കെല്ലാം ഹാനി വർദ്ധங்கிறனால ഇന്ദ്രനാക്കും എന്താ പർവ്വതങ്ങളോടെല്ലാം ചിറക കട്ട് പണി പോട്ട അപ്പടിന്ന് ചൊല്ലുക. അപ്പൊ ഇങ്ങ തിരുപ്പി എന്താ ചിറക് വന്നിരിക്കും എന്താ ഗോവർദ്ധനத்துக்கு, അത് ആകാശത്തിലെ പൊങ്ങി നിൽக்கிறതാക്കുമോ ഇപ്പിടീന്നെല്ലാം നനച്ച് പാക്കറാളാണ് ഗോപന്മാർ. അഹഹ അമുഷ്യ വടോഹോ ദാർഷ്ട്യം ധാർഷ്ട്യം ഹേ இந்த சின்ன പയ്യനോട് അഹങ്കാരം. വ്യഥിത ബാഹുഹു അസൗ അവരോപയേത് ഇവനിക്ക് ഇപ്പൊ കൈ വലിച്ച് അവനിപ്പം എന്താ ഗോവർദ്ധനത്തെ താഴെ വെപ്പൻ അപ്പടിന്ന് ആര് ചൊல்റ? ദേവേന്ദ്രൻ ചൊல்റ. ദേവേന്ദ്രൻ വിടായിക്ക് ഏഴ് നാളേക്ക് മഴ പെയ്യിക്ക വെക്ക വെക്കും. ഇവിടെ ഒരു வருஷம் അസൗ അവരോപയത് ഇപ്പൊ കീഴ വെപ്പൻ. ഇതി ഹരിഹി ത്വയി ബദ്ധവിഗർഹണഃ இப்படின்னு நினைச்சிருந்து ഹരിന്ന് പറഞ്ഞാൽ അങ്ക ദേവേന്ദ്രൻ ദേവേന്ദ്രൻ வந்து വിക ത്വയി ബദ്ധ വിഗർഹണഃ ദിവസ്ത ദിവസ്പതകം ഉഗ്രമവർഷയത് ഏഴ് നാളേക്ക് അതികഠിനமான മഴ. അവസാനം ദേവേന്ദ്രൻ എന്നാച്ച് തോത്ത് പോയിട്ടാൻ. ദേവാ ത്വയി പദാത് പദം അചലതി ഭഗവാനാണ് അന്ത നിന്നിടത്തിലെന്തൊന്ന് നിറയെ നായി നിൽക്കാത്ത നമ്മൾ കാല് വലിച്ചു തന്നെ ഒരു കാലിൽ നിൽക്കും, ഇന്നൊരു കാലം മുള്ള തൂക്കിയിട്ട് അത് കഴിഞ്ഞ് അന്ത കാലിൽ നിൽക്കും, ഇന്ത കാലം തൂക്കി, അപ്പടി ഒന്നും വേണമല്ല. എന്താ കാല കൂടി അശക്കലയം അചലതി ആശങ്കവില്ല. ഗളിത സർവജലേ ഖനോത്കരേ മരുത അപഹൃദേച്ച. മഴക്കാറുല വന്ന മഴ പൂര പെയ്തു തീന്തയച്ച് മീതിയിരിക്കപ്പെട്ട മഴക്കാറ് കാറ്റ് അടിച്ചത് പോകുകയും ചെയ്തു. മരുത്പദ മരുതാംപതിഹി ത്വഗഭിശങ്കിതധീഹി. മരുതാമ്പതി എന്ന തിരുപ്പി ദേവേന്ദ്രനാക്കം. ദേവേന്ദ്രൻ എന്നെ ഭയന്ത് ത്വത ത്വദഭിശങ്കിതധീഹി ഭയന്ത് സമുപാദ്രവത് ഓടിപ്പോയിട്ടാന. മരുത്തുങ്കത്ത് കാത്തുങ്കറ ഒരർത്ഥമുണ്ട്, ദേവ ദേവൻ അപ്പടിങ്കറ അർത്ഥവുമുണ്ട്. ഇപ്പോൾ മരുതാമ്പതി ദേവന്മാരോട് പതി ദേവേന്ദ്രൻ അപ്പടിങ്കറ ഒരു മീനിങ്. ഹരേ കൃഷ്ണ.